അതെ കേട്ടോ, അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും റാക്കടിക്കാം, അങ്ങനെയും റാക്കടിക്കാം. അതന്നെ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞത് അടുക്കളയുടെ നടുവിൽ എനിക്കൊരു ഐലൻഡ് വേണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഐലൻഡിൻ്റെ ഒരു അളവിനേക്കാളും വിട്ട് കൂടുതലായി നമ്മുടെ അളവ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൈനിങ് ടേബിൾ എടുക്കുകയാണെന്നേ തോന്നുള്ളൂ, അത്രയ്ക്ക് വലിപ്പമുണ്ട് നമ്മുടെ ഐലൻഡിന് കേട്ടോ. എന്താ പറയുക, നമ്മുടെ കൊച്ചിൻ ഹനീഫ തിളക്കത്തിൽ ഹരിശ്രീ അശോകനൊരു ഡയലോഗ് പറഞ്ഞില്ലേ, ആ ഇവിടം വരെ ഇറക്കമുള്ള ഒരു ട്രൗസറാണ് എനിക്ക് വേണ്ടതെന്ന് പാൻറ്റിനെ ചൂണ്ടിയിട്ട്. അതേപോലെ തന്നെ ഞാനും ഇത്രയും വലിപ്പമുള്ള ഒരു ഐലൻഡാണ് എനിക്ക് വേണ്ടതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ഐലൻഡ് അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നതിൻ്റെ അടിയിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മസാലപ്പൊടികൾ, പയറ്, കടല, മുതിര അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബോക്സസിലാക്കിയിട്ട് ആ റാക്കിലേക്ക് ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് കബോർഡ് വെക്കുന്നത് ശരിക്കും വെറുത്തു പോയൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ കബോർഡിൻ്റെ ഉള്ളിൽ മുഴുവനും നിറച്ച് പാറ്റയും പല്ലിയായിരുന്നു കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ എന്നെനിക്കറിയില്ല. വളരെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്ന ആൾക്കാർ ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജോലിക്ക് പോയിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ വളരെ അപ്ഡേറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ എനിക്ക് പറ്റിയിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും വെക്കാനും പറ്റില്ലായിരുന്നു, കാരണം നിറച്ച് പാറ്റയും പല്ലിയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് അതൊരു യൂസ്ഫുൾ അല്ലാത്ത ഏരിയ ആയിട്ടാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഫീൽ ചെയ്തിരുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ചും കൂടിയും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റണം. അതായത് ഈ റാക്ക് മൊത്തത്തിൽ വലിച്ചു കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ടിട്ടിട്ട് തുടച്ച് വൃത്തിയാക്കുകയോ കഴുകുകയോ എന്താ വെച്ചാൽ ചെയ്തിട്ട് തിരിച്ചതിലേക്ക് കൊണ്ടുവയ്ക്കാനും പറ്റുന്ന രീതിയിലായിരിക്കണമെന്ന്. സംഭവം അത് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് കുറച്ച് ഭംഗി കുറവായിട്ട് തോന്നുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് അത്രയും വലിയ VIP ഗസ്റ്റുകളാരും വരാനില്ല കേട്ടോ. അടുക്കളയിൽ എന്താണ് ഉണ്ടായിരിക്കുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. പിന്നെ എന്തിനാണ് അത് അടച്ചുപൂട്ടി വെക്കണത് എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് പണ്ടത്തെ ഒരു അടുക്കളയോടൊക്കെയാണ് എനിക്ക് താല്പര്യം കേട്ടോ. ഇപ്പോഴത്തെ മോഡുലാർ കിച്ചണോട് എനിക്ക് താല്പര്യമില്ല. അതിൻ്റെ ഒന്നാമത്തെ റീസൺ ബഡ്ജറ്റ് തന്നെയാണ്, അതിലൊരു സംശയവും ഇല്ല. ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നാണോ ചോദിച്ചോ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. പിന്നെ മൊത്തത്തിലിങ്ങനെ അടച്ചു പൂട്ടി അടുക്കള ഇടണോടും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല കേട്ടോ. അപ്പം അത്യാവശ്യം ജനലും വാതിലൊക്കെ തുറന്നിട്ട് കാറ്റും വെളിച്ചവും വരുന്ന രീതിയിലായിരിക്കണം അടുക്കള എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. സ്ഥലം തികയാണ്ട് വരുമോ എന്നായിരുന്നു എൻ്റെ ഒരു ടെൻഷൻ ഈ സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ. പക്ഷെ കുഴപ്പമില്ല, അടിയിൽ ഒന്നോ രണ്ടോ റാക്കിൻ്റെ അടിഭാഗമൊക്കെ കാലിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് സ്പേസിന് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ അറേഞ്ച് ചെയ്തിട്ട് ഒരു 2 വീക്സായി. ഈ 2 വീക്സിൽ എനിക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഒരു സംഭവം നമ്മൾ പണിയുമ്പോൾ അതിൻ്റെ മെയിൻ്റെനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മൾ ഒരുപാട് ഫണ്ട് ഇറക്കി അത് പണിതിട്ടത് കൊണ്ട് കാര്യമില്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റണമല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ക്ലീനിങ് കുറച്ചും കൂടി ഈസി ഇങ്ങനെ തന്നെയാണെന്നാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഈ റാക്കും പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് തിരിച്ചവിടെ കൊണ്ടുവന്ന് വെക്കാം. പിന്നെ നമുക്കത് ഇവിടെയല്ല കംഫർട്ട് അങ്ങടാണ് എന്നുണ്ടെങ്കിൽ അത് മാറ്റി മാറ്റി വെക്കാം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു സംഭവം എപ്പോഴും ഒരേപോലെ ഇരിക്കുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാറ്റണം, അതെനിക്കൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാവുമ്പോൾ കുറച്ച് ഓക്കെ ആണെന്നും എനിക്ക് തോന്നി കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഒരു ഷോ കിച്ചൺ ഉണ്ടാവും, പിന്നെ ഒരു നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കിച്ചണും ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഷോ കിച്ചണിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി റിച്ച് ആയിട്ടുള്ള ആളുകൾ അവർക്ക് ഒത്തിരി ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടും ആ ഒരു അടുക്കള അങ്ങനെ ഭംഗിയായി സൂക്ഷിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ്സും അതിൻ്റെ താഴത്തേക്കുള്ള ആളുകൾ എന്തിനാണ് ഒരു ഷോ കിച്ചണും പിന്നെ ഒരു കിച്ചണും പണിയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിനേക്കാൾ വലിയ തമാശ ചിലപ്പോൾ ഷോ കിച്ചൺ മാത്രം ഉണ്ടാവും, പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ടാവുക. ആ വർക്ക് ഏരിയയിൽ വളരെ ടൈറ്റായിട്ട് നിന്നിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ടാവും. നമുക്കൊരു കംഫർട്ട് അല്ലായിരിക്കും. എന്നോ വരുന്ന എപ്പോഴോ വരുന്ന ഒരു ഗസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഷോ കിച്ചൺ മാറ്റി വെക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഞാൻ മുന്നേ താമസിച്ചിരുന്ന വീട്ടിലും ഈ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഈ പാറ്റൊക്കെ വരുന്ന അതിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും ഫണ്ട് ചെലവാക്കണേ എന്നൊരു തോന്നലും കൂടി ഉണ്ടായിട്ടോ. പാറ്റയ്ക്കും പല്ലിക്കും വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ഫണ്ട് നമ്മൾ അടുക്കളയിൽ ചെലവാക്കാണോ എന്നൊരു തോന്നൽ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും അത് പഴയ പോലെയാവും, നിറച്ചിങ്ങനെ പൊടി പൊടികൾ വരും, നമ്മളത് ക്ലീൻ ചെയ്യണം, വാക്കും വെക്കും, എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, പിന്നെയും ഈ പാറ്റ നിറയും. അപ്പോൾ പിന്നെ നമ്മൾ പാറ്റയുടെ മരുന്നടിക്കണം, അതും നമുക്കൊക്കെ കേടാണല്ലോ. അപ്പം നമ്മളില്ലാത്ത സമയം നോക്കി വേണം മരുന്നടിക്കാനായിട്ട്, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പം എന്തിനാണ് ഒരു എക്സ്ട്രാ ക്ലീനിങ് അതിന് എന്ന് തോന്നി. ഇതാവുമ്പോൾ കുറച്ചും കൂടി ഈസി അല്ലേ, കാണാൻ കുറച്ച് ഭംഗി കുറവുണ്ടെങ്കിലും കാണാനുള്ള ഭംഗി കുറവ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വളരെ കംഫർട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഭംഗിയേക്കാൾ ഉപരി നമുക്ക് കംഫർട്ടായിട്ടിരിക്കുക എന്നുള്ള കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടില്ല. ഇപ്പം ഈ റാക്കിൻ്റെ പണി കഴിഞ്ഞ് കിട്ടിയപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ ഐലൻഡിൻ്റെ മേലത്തെ ഡപ്പുകൾ മുഴുവനും അതിലേക്ക് ഒതുക്കാൻ പറ്റിയത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഓരോ ബോക്സസ് കിട്ടും ഓൺലൈനിൽ നിന്ന് കേട്ടോ. ഞാനപ്പോൾ ആദ്യം വിചാരിച്ചത് വീട് പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് വിചാരിച്ചു അങ്ങനത്തെ ബോക്സസ് ഒക്കെ വാങ്ങിച്ചിട്ട് വേണം അതിൽ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യാന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ആ വീട്ടിൽ ഇതുപോലെ അങ്ങനത്തെ ബോക്സ് വാങ്ങിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. സംഭവം അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. നോക്കിയപ്പോൾ എന്താ സംഭവം എന്നറിയോ, അത് ഭയങ്കര ഹെവിയാണ്, നമുക്കത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം അത് പൊന്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ജിമ്മിന് പോകണം, അല്ലാതെ പൊന്തിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിപ്പോൾ നമ്മൾ സ്പീഡായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ പാത്രം കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയാൽ അത് ക്ലീൻ ചെയ്യാൻ നിൽക്കണം, പിന്നെ അതിൻ്റെ കാശ്, അതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം പൊട്ടിയാലേ എൻ്റെ ഹൃദയം തകരും. എന്തിനാ വെറുതെ റിസ്ക് എടുക്കാൻ നമ്മളില്ല പൊന്നോ. കുട്ടി കുട്ടി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.